പ്രീമിയം സ്റ്റീൽ വാതിലുകളും UPVC sliding സൊല്യൂഷൻസും ഹൈ ക്വാളിറ്റി കമേഴ്ഷ്യൽ കിച്ചൺ അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും SRS metal industries ജനങ്ങൾക്ക് നൽകുന്നു. SRS Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
രാജേഷ് നന്ദിയംകോടിന്റെ വിത്ത് യാത്ര varavoor പഞ്ചായത്തിലെ തളിയിലെത്തി. തളിപ്പാടത്തെ തോട്ടുവരമ്പിൽ ഫോട്ടോഗ്രാഫർ ഉണ്ണിക്കുട്ടൻ പിലാക്കാടിന്റെ നേതൃത്വത്തിൽ കരിമ്പന വിത്തുകൾ പാകി. രാജേഷ് നന്ദിയങ്കോടിന്റെ വിത്ത് യാത്ര varavoor പഞ്ചായത്തിലെ തളിയിലെത്തി. തളിപ്പാടത്തെ തോട്ടുവരമ്പിൽ ഫോട്ടോഗ്രാഫർ ഉണ്ണിക്കുട്ടൻ പിലാക്കാടിന്റെ നേതൃത്വത്തിൽ കരിമ്പന വിത്തുകൾ പാകി. വിദ്യാർത്ഥികളായ ഋത്തിക്, ഋതുൽ, കാശിനാഥ്, ശിവനന്ദ തുടങ്ങിയവരും രാജേഷ് നന്ദിയംകോടിനൊപ്പം കരിമ്പന വിത്തുകൾ പാകി.
യാത്ര 10-ാമത്തെ കൊല്ലമാണ് ഇപ്പോൾ നമ്മൾ നടക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ വരവൂർക്ക് വന്നിരിക്കുന്നത്. ഇവിടെ സുഹൃത്ത് ഉണ്ണിക്കുട്ടൻ പിലക്കാട്, അദ്ദേഹം ആണ് ഇവിടെ ഇങ്ങനെ ഒരു തോട് വരമ്പുണ്ടെന്ന് പറയുന്നതും ആ തോട് വരമ്പ് പരിചയപ്പെടുത്തി കൊടുക്കുന്നതും. ഇവിടെ ഈ varavoor തന്നെ കഴിഞ്ഞ 2 വർഷമായിട്ട് വിത്തുകൾ പാകുന്നുണ്ട്. ആ പാകിയ വിത്തുകളൊക്കെ മുളച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ വേറൊരു സ്ഥലത്താണ്, പാകാത്തൊരു സ്ഥലത്താണ് ഇപ്പോൾ നമ്മൾ ഈ തവണ വിത്ത് പാകുന്നത്. ഇവിടുത്തെ വിദ്യാർത്ഥികളെയും കൂട്ടുകാരൊക്കെ കൂട്ടിയിട്ട് നമ്മൾ വിത്ത് യാത്ര ഇപ്പോൾ അതിന് പുറപ്പെടുകയാണ്. ഞങ്ങൾ വിത്തുകളൊക്കെ ശേഖരിച്ച് കഴിഞ്ഞു. ആ വിത്തുകളായിട്ട് ഞങ്ങൾ തോട്ട് വരമ്പത്തേക്ക് പോവുകയാണ്.
വിത്ത് യാത്ര മഴക്കാലം മുഴുവൻ നീണ്ടു നിൽക്കും. 10 വർഷത്തിലെത്തി നിൽക്കുന്ന വിത്തുയാത്രയിൽ വംശനാശം വന്ന കരിമ്പനകളെ തിരിച്ചു പിടിക്കുവാനുള്ള അതിതീവ്ര ശ്രമങ്ങളാണ് നടത്തുന്നത്. തൃശൂർ, മലപ്പുറം, പാലക്കാട് ജില്ലകളിലാണ് വിത്തുയാത്ര നടത്തുന്നത്. തോട്ടുവരമ്പത്തും പുഴയോരത്തും കരിമ്പന വിത്തുകൾ പാകും. അതാതിടത്തെ സാംസ്കാരിക പ്രവർത്തകരും കലാകാരന്മാരും തൊഴിലാളികളും വിദ്യാർത്ഥികളും വിത്തുയാത്രയ്ക്കൊപ്പം കൂട്ടുപോരും. VCV news, Varavoor.
You are watching VCV News.